പിണറായി പെരുമ സീസൺ എട്ടിന് ജനത്തിരക്കേറുന്നു. പിണറായി പെരുമയുടെ ഭാഗമായുള്ള മെഗാമേള A K G Memorial Government Higher Secondary സ്കൂളിൽ നടന്നു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
A K G Memorial Government Higher Secondary സ്കൂളിലാണ് പിണറായി പെരുമ സീസൺ എട്ടിന്റെ ഭാഗമായുള്ള മെഗാമേള നടന്നത്. മേള ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായിലുള്ള പിണറായി എന്ന് പറയുന്ന ഒരു നാട് നമ്മുടെ ഏഹ്, സംസ്ഥാനത്ത് ഓൾറെഡി രേഖപ്പെടുത്തിയിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഈ വരുന്ന ഏഹ്, വർഷങ്ങളിലും ഏഹ്, ഇനി വരുന്ന നൂറ്റാണ്ടുകളിലുമെല്ലാം ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ എല്ലാവർക്കും ഉള്ളൊരു ഉദാഹരണമായിട്ട്, നല്ലൊരു ഉത്തമ ഉദാഹരണമായിട്ട് മാറട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ആ, കലാവിരുന്നിൻ്റെ, കലാസന്ധ്യയുടെ എല്ലാം ഉദ്ഘാടനം ആ, നടത്തിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
A K G Higher Secondary School Principal P Sreejith അധ്യക്ഷത വഹിച്ചു. പെരുമ സാമ്പത്തിക committee convener T P Rajeevan, Kaiprath Prasad, ward മെമ്പർമാരായ ലോഹിതാക്ഷൻ C P, Samjyothi P T, Naseera T, Bindu Babu എന്നിവർ സംബന്ധിച്ചു. വൈകുന്നേരം ആറു മണിക്ക് പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന പെരുമ ടോക്സിൽ മുൻ I S R O chairman doctor S Somanath മുഖ്യപ്രഭാഷണം നടത്തി. Retired assistant professor doctor Satheesh Kumar മോഡറേറ്ററായി പ്രവർത്തിച്ചു. രാത്രി എട്ട് മണിക്ക് പ്രശസ്ത മജീഷ്യൻ സാമ്രാജ് അവതരിപ്പിച്ച മാജിക് ഷോ അരങ്ങേറി. തുടർന്ന് രാത്രി ഒൻപത് മണിക്ക് കേരള കലാമണ്ഡലം അവതരിപ്പിച്ച വൃക്ഷം എന്ന നൃത്തശില്പവും അരങ്ങേറി. പെരുമയിൽ ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് പിണറായി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പെരുമ ടോക്കിൽ ബാലഗോപാൽ ചന്ദ്രശേഖർ മുഖ്യപ്രഭാഷണം നടത്തും. നിർമ്മൽ അബ്രഹാം മോഡറേറ്ററാകും. രാത്രി എട്ട് മണിക്ക് ശ്രീനാഥ് ഭാസി ആൻഡ് ടീം അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ബാൻഡും നടക്കും. Newsdeskkannurvision.